പ്രതി മുങ്ങി, പ്രതി മുങ്ങി, ഒളിച്ചോടി, അങ്ങനെയും പറയാം. നമുക്കിതിനെ ഒന്ന് അറബിയിലേക്ക് മാറ്റാം. അതിന് ഒരാൾ എനിക്ക് അറബിയിൽ പറഞ്ഞു ഇങ്ങനെയാണ്, അൽ മുദ്ദഅ അലൈഹി ഇൻഗമസ്. അതിൻ്റെ അർത്ഥം എന്താ? മുദ്ദഅ അലി, മുദ്ദഅ അലൈഹി എന്ന് പറഞ്ഞാൽ പ്രതി. അതിന് വേറൊരു വാക്കുണ്ട് അൽ മുത്തഹം എന്നും പറയാം. എന്ന് പറഞ്ഞാൽ മുത്തഹം എന്നാൽ കുറ്റാരോപിതൻ എന്നൊരർത്ഥവും മുദ്ദഅ അലൈഹി എന്ന് പറഞ്ഞാൽ പ്രതി എന്നാണ്. വാദിക്ക് മുദ്ദഇ എന്നും പ്രതിക്ക് മുദ്ദഅ അലൈഹി എന്നാണ് പറയാറുള്ളത്. ഓക്കെ, അപ്പോൾ പ്രതി മുങ്ങി എന്ന് പറയും. മുങ്ങുക എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം. മലയാളത്തിൽ പറയുമ്പോൾ വെള്ളത്തിൽ മുങ്ങിക്കുളിച്ചു എന്നതിനാണ് ഇൻഗമസ എന്ന് പറയാം. ഈ ഇൻഗമസ എന്ന പദം ഉപയോഗിച്ചാൽ അയാൾ മുങ്ങിക്കുളിച്ച് കയറി പോകുന്നതാകും, തെറ്റാണത്. അപ്പോൾ നമ്മളൊരു വാക്ക് കേൾക്കുമ്പോഴേക്ക് അതിൻ്റെ എവിടെയാണ് യൂസ് ചെയ്യുന്നത് നോക്കാതെ പറഞ്ഞാൽ ആകെ പിടുത്തം പെടും. അക്കല് റുക്കുബത്ത് പറഞ്ഞ ഒരാൾ, അക്കല് എന്ന് പറഞ്ഞാൽ ബുദ്ധി, റുക്കുബത്ത് പറഞ്ഞാൽ മുട്ട, അക്കല് റുക്കുബത്ത് ഇതുപോലെയാകും. അപ്പോൾ നമുക്കെന്ത് പറയാം? ഹറബ്, ഹറബ് അൽ മുദ്ദഅ അലൈഹി, ഹറബ് അൽ മുദ്ദഅ അലൈഹി മിൻ യദി സൈത്തറത്തിൽ ഷുർത്ത, ഷുർത്തയുടെ അണ്ടറിൽ നിന്ന് അല്ലെങ്കിൽ ഷുർത്തയുടെ അധികാരത്തിൽ നിന്ന് അവൻ ഒളിച്ചോടി എന്ന് പറയാം. ഓക്കെ, അല്ലെങ്കിൽ പ്രതി ജയിലിൽ നിന്ന് ഒളിച്ചോടി. അപ്പം എങ്ങനെ പറയാം? ഹറബ് അൽ മുദ്ദഅ അലൈഹി മിനസ്സിജിൻ, സിജിൻ എന്ന് പറഞ്ഞാൽ ജയിലിൽ നിന്ന്. ഇപ്പോൾ പോലീസ് വണ്ടിയിൽ നിന്ന് പ്രതി ഒളിച്ചോടി, എങ്ങനെ പറയാം? മിൻ സയ്യാറത്തി ഷുർത്ത, ഹറബ് അൽ മുദ്ദഅ അലൈഹി മിൻ സയ്യാറത്തി ഷുർത്ത, പോലീസ് വാഹനത്തിൽ നിന്ന് പ്രതി ഒളിച്ചോടി. ഇതാണ്. അപ്പോൾ ഹറബ് എന്നാൽ ഒളിച്ചോടിയവൻ. അപ്പോൾ ഹാരിബ്, ഹാരിബ് എന്നാൽ ഒളിച്ചോടിയവൻ എന്നാണ് ഹാരിബിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ഹറബ എന്നൊരു പദത്തെ നമ്മൾ പഠിച്ചിരിക്കുകയാണ്. മുങ്ങി എന്ന് നമ്മൾ മലയാളത്തിൽ പറയുമെങ്കിലും വെള്ളത്തിലുള്ള മുങ്ങലല്ല, അതിന് ഗറക്ക എന്ന് പറയും, ഇൻഗമസ എന്ന് പറയും. ഗറക്കയല്ല, ഗറക്ക എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ മുങ്ങുന്നതിനാണ് അല്ല പറയേണ്ടത് എന്ന് മനസ്സിലാക്കുക. ഇതാണ് അറബി ഭാഷയുടെ പ്രത്യേകത. ഓരോ വാക്കിനും നൂറുകണക്കിന് പര്യായ പദങ്ങളുണ്ട്. എവിടെയാണോ സ്യൂട്ടാകുന്നത് അവിടെ വെച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ പറഞ്ഞു നോക്കി, പ്രതി മുങ്ങി, പ്രതി മുങ്ങി. അത് നിങ്ങൾ ഗൂഗിൾ നിങ്ങൾക്ക് തരും എന്താണ് മുങ്ങി കുളിച്ചു എന്നായിരിക്കും. തെറ്റാണത്. ഇൻഗമസയോ ഗറക്കയോ പറയുമ്പോൾ തെറ്റാണ്. അതുകൊണ്ട് അറബി ഭാഷയിൽ പഠനം നടത്തുന്ന വിദ്യാർത്ഥികളോടാണ് എനിക്ക് പറയാനുള്ളത്, വാക്കുകളുടെ അനലൈസിങ് അറബിക് യൂണിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിന് നിങ്ങൾ പറയേണ്ട വാക്കെന്താണ്? ഹറബൽ മുദ്ദഅ അലൈഹി മിൻ സയ്യാറത്തി ശുർത്ത, ഹറബൽ മുദ്ദഅ അലൈഹി മിനസ്സിജിൻ, ഹറബൽ മുദ്ദഅ അലൈഹി മിൻ സൈത്തറത്തി ശുർത്ത. പോലീസ് അധികാരത്തിൽ നിന്ന് തന്നെ അവരുടെ വലയം ഭേദിച്ച് ഇവൻ മുങ്ങി എന്ന് പറഞ്ഞാൽ അവൻ ഓടടാ ഓട്ടം എന്ന് പറഞ്ഞില്ലേ, ഓട്ടം വെച്ച് കൊടുത്തു. അപ്പോൾ ഇതാണ് നമുക്ക് പറയാനുള്ളത്. കൂടുതൽ അറിവ് നേടുന്നതിന് അറബിക് യൂണിയുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക. ഓക്കെ, ശുക്രൻ, മഅസ്സലാം.